ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നല്ല അടിപൊളി ഒരു മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. 2 കിലോ chicken mandi റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് എനിക്ക് വീട്ടിൽ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഗസ്റ്റ് പറഞ്ഞാൽ എൻ്റെ അമ്മ ഇവിടെ ഉണ്ട്. അപ്പം ഉമ്മാനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആങ്ങളെയും വൈഫും കുട്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ ഉച്ചക്കൊക്കെ. അപ്പോൾ ഞാൻ ഓര് വരുമ്പോഴത്തേന് ഉണ്ടാക്കാണ് കേട്ടോ മന്തി. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് ആദ്യം mandi masala യാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് അവിടെ ഒരു പ്ലേറ്റിലേക്ക് ഒരു സ്പൂണ് മല്ലി, ഒരു സ്പൂണ് കുരുമുളക്, ഒരു സ്പൂണ് നല്ല ജീരകം, ഒരു സ്പൂണ് പെരുംജീരകം, പിന്നെ ഒരു 5-8 ഏലക്കായ, അതേപോലെ തന്നെ ഒരു 6-7 ഗ്രാമ്പു, പിന്നെ ചെറിയൊരു കഷ്ണം പട്ട, അതേപോലെ തന്നെ ഒരു കറുത്ത നാരങ്ങ, 3 ഉണക്കമുളക്, അതേപോലെ തന്നെ ഒരു ബേ ലീഫ്, ഇതൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ mandi masala നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണക്കാട്ടിലും നല്ലത് ഇതുപോലെ വീട്ടിൽ വറുത്ത് പൊടിച്ചെടുക്കണതാണ് കേട്ടോ. എന്നാൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്താലും മതി, നല്ല സ്മെല്ലും നല്ല ഫ്ലേവറും ഒക്കെ ഉണ്ടാവും. നമ്മൾ തന്നെ വറുത്ത് പൊടിച്ചതാവുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും ചെയ്യുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പാൻ ചൂടായപ്പോൾ ഇതൊക്കെ കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ ഒക്കെ കരിയും. നല്ല ജീരകവും ചെറിയ ജീരകമൊക്കെ പെട്ടെന്നുണ്ട് കേട്ടോ കരിയാൻ. അപ്പോൾ ഈ മുളക് ഉണ്ടല്ലോ, ഉണക്കമുളക്, അത് ഞാൻ ഇതേപോലെ ഇങ്ങനെ പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടിപ്പൊരിയണ ആ ഒരു സൗണ്ട് വരുമല്ലോ, അപ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ചട്ടി നല്ല ചൂടുള്ളത് കൊണ്ട് ചട്ടി കിടന്നിട്ട് തന്നെ ഇത് വറവായിക്കോളും. ഒരുപാട് അങ്ങോട്ട് വറുത്തെടുത്താൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും, കരിഞ്ഞ ടേസ്റ്റ് വരും കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ട് ഇതാ ഞാനിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറി വരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി വെക്കാം. അപ്പോൾ ഞാനിത് അവിടെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാപ്സിക്കം ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ 2 കിലോ റൈസും 2 കിലോ ചിക്കനും വെച്ചിട്ടാണ് കേട്ടോ മന്തി ഉണ്ടാക്കുന്നത്. 2 കിലോയ്ക്കുള്ള അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ക്യാപ്സിക്കാണ്, അപ്പോൾ അതുകൊണ്ട് ഒന്ന് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ നിങ്ങൾ കൂടുതൽ അളവിൽ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് അളവ് കൂടുതൽ എടുക്കുക കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കൊക്കെ അരിഞ്ഞെടുത്തു. അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി തൊലിയോട് കൂടിയിട്ട് തന്നെ ഒന്ന് കഴുകി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു വട്ടുള്ള പാത്രത്തിലേക്ക് 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഈ അരിഞ്ഞു വെച്ച ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തു, അതേപോലെ തന്നെ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തു, പിന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ നമ്മളെ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി തോലോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ കഴുകിയാണ്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളത്. ഒരു 5-6 വെളുത്തുള്ളിൻ്റെ അല്ലിയുണ്ട്. പിന്നെ ഇതാ ഒരു സ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു സ്പൂണ് പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ പൊടിച്ചു വെച്ച mandi masala ഉണ്ടല്ലോ, ആ ഒരു mandi മസാലയിൽ നിന്ന് 2.5 സ്പൂണാണ് കേട്ടോ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് വറുത്ത് പൊടിച്ചപ്പോൾ ഏലക്കായും ഗ്രാമ്പു പട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ ഗരം മസാല വേറെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു മസാല തന്നെ ചേർത്താൽ മതി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ mandi മസാലയൊക്കെ ആകുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഏലക്കായൊക്കെ കുറച്ച് അതിലുണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ അത്യാവശ്യമൊക്കെ ഇട്ടുക്കണല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് മതി കേട്ടോ. പിന്നെ ഞാനൊരു സ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ മാഗി ക്യൂബാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാൻ പാടില്ല എന്ന് പറയണ കേൾക്കാം. എന്തായാലും ഇപ്പോൾ ഞാനൊരു 3 എണ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇല്ലാത്തവർ ചേർക്കണ്ട കേട്ടോ. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു സ്പൂണ് നാരങ്ങ നീരാണ്. അതേപോലെ തന്നെ കുറച്ച് റെഡ് കളറും ചേർത്തിട്ടുണ്ട്. അതും സ്കിപ്പ് ചെയ്യാം. ഞാൻ വീഡിയോ ഒക്കെ എടുക്കല്ലേ, അപ്പോൾ ചെറിയൊരു ഭംഗി ഉണ്ടായിക്കോട്ടെ, കളറ് കാണുമ്പോൾ ചെറിയൊരു ഭംഗിയൊക്കെ കിട്ടുമല്ലോ, അത് വിചാരിച്ചിട്ട് കളറ് ചേർത്തതാണ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കുറച്ച് ചേർത്താൽ മതി. നമ്മൾ മാഗി ക്യൂബ് ചേർത്തതുകൊണ്ട് അതിൽ തന്നെ ഉണ്ടാവും ഉപ്പ്. പിന്നെ അതാ ചിക്കൻ്റെ പീസ് ഞാൻ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഫോർക്കൊക്കെ വെച്ചിട്ടൊന്നിങ്ങനെ കുത്തി കൊടുത്താലും മതി. ഇതുപോലെ കത്തി കൊണ്ട് വരട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് ചിക്കൻ കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുള്ളത്. മീഡിയം സൈസിലുള്ള വലിപ്പമുള്ളൂ കേട്ടോ. നല്ല അലാക്കിൻ്റെ വലിപ്പമൊന്നുമില്ല, പാകത്തെ വലിപ്പം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വരഞ്ഞൊക്കെ കൊടുത്തു. ഇനി നമുക്ക് നമ്മൾ ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നല്ലോണം കൈ വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് തിരുമ്മി കുഴച്ചെടുക്കുക. ആ ഒരു പിന്നെ സവാളൻ്റെ നീരും അതേപോലെ തന്നെ പിന്നെ ഇഞ്ചി നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ, വെളുത്തുള്ളിയും പിന്നെ ക്യാപ്സിക്കം ഒക്കെ ചേർത്ത് കൊടുത്തല്ലോ. അപ്പോൾ അതൊക്കെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഞെരടി കൊടുക്കുക. ആ മാഗി ക്യൂബൊക്കെ നല്ലോണം അതിലൊന്ന് അലിയാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഒരു സ്പൂണ് സോയാ സോസും ചേർത്ത് കൊടുത്തു. ഒരു സ്പൂണ് ചില്ലി സോസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ 2 സ്പൂണ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 2 തക്കാളി മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഒന്നും കൂടെ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എളുപ്പമാണ് കേട്ടോ ഈ ഒരു മന്തി ഉണ്ടാക്കാൻ. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കണ മന്തിനെക്കാട്ടിലും ടേസ്റ്റാണ് കേട്ടോ അതേപോലെ നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചതേന് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ചിക്കനിലെ മസാലയൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ നമ്മളെ ചാനലിലേക്ക് ഇപ്പോൾ കുറേ പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും beef mandi ൻ്റെ റെസിപ്പിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. haifa kitchen beef mandi എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ചിക്കനിൽ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. സമയം ഉണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. നല്ലോണം ചിക്കനിൽ മസാലയൊക്കെ പിടിച്ചോളും. അപ്പോൾ ഞാൻ എന്തായാലും ഒരു അരമണിക്കൂറേ വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച് പിന്നെ നമുക്ക് മന്തി ഉണ്ടാക്കാൻ ഞാൻ അരി എടുത്തിട്ടുള്ളത് ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് വെള്ളത്തിലിട്ട് വെക്കണം കഴുകിയിട്ട്. അപ്പോൾ 2 കിലോ അരി ഒരു ചെമ്പുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കഴുകിയിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു.
അപ്പോൾ ഇതാ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു 10-20 മിനിറ്റൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും ഞാനിതിപ്പോൾ തന്നെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അടച്ച് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നല്ലോണം വെള്ളം പൊടിഞ്ഞ് വരും. അപ്പോൾ നമുക്ക് തുറന്ന് വെച്ചാൽ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാം. പിന്നെ ബീഫും ഉണ്ടായിന്, ബീഫ് വരട്ടാണ് കേട്ടോ. അപ്പോൾ അത് കഴുകി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാട്ടോ ചിക്കനിൽ വെള്ളമൊക്കെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിൽ വെള്ളമൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട്, ഇതിപ്പോൾ ഇനി എങ്ങനെ റെഡിയായി കിട്ടാന്ന്. അതൊരു കുഴപ്പമില്ല കേട്ടോ. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കണത് നോക്കണം കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ചെമ്പിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാകുമ്പോൾ പിന്നെ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് അടി പിടിക്കൊന്നും ചെയ്യൂല. ഇതേപോലെയുള്ള ചെമ്പിലൊക്കെ ആകുമ്പോൾ അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാവട്ടെ കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ബീഫൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ബീഫ് ഞാൻ കുക്കറിലിട്ടിട്ട് ഇതിക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പെരുംജീരകം പൊടിച്ചതും പിന്നെ അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കറിവേപ്പിൻ്റെ ഇലയും വെളിച്ചെണ്ണയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. സവാള തക്കാളി അതൊന്നും ചേർത്ത് കൊടുക്കണില്ല. അതേപോലെ കുരുമുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കണില്ല. അത് നമുക്കിത് പൊരിച്ചെടുക്കണ സമയത്ത് ചേർക്കാം. കുക്കറിലാകുമ്പോൾ പെട്ടെന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇത് വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊന്ന് പൊരിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ മസാലപ്പൊടികളൊക്കെ കുക്കറിൽ ഇട്ട് കൊടുത്തു. കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണുണ്ട്. ഇങ്ങനെയാകുമ്പോൾ എളുപ്പമാണ്. അങ്ങനെ എന്താ ഒക്കെ കൂടെ മസാലപ്പൊടികളൊക്കെ എണ്ണയിലിട്ട് അങ്ങനെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്നാണ് വെന്ത് കിട്ടുകയും ചെയ്യും കുക്കറിലാവുമ്പോൾ. നമ്മൾ മണ്ണിൻ്റെ ചട്ടിയിലാക്കിയിട്ട് അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ ടേസ്റ്റ് കൂടുതൽ കിട്ടുക അങ്ങനെ വെക്കുമ്പോഴാണ്. ഇപ്പോൾ പിന്നെ നമുക്ക് എളുപ്പപ്പണിയാണല്ലോ. എളുപ്പപ്പണിക്ക് ഇപ്പോൾ ഞാനിപ്പോൾ അധികം ഗ്യാസുമ്മ തന്നെ ആയിരിക്കണം കേട്ടോ കുക്കിങ്. എൻ്റെ കുക്കിങ് നിങ്ങൾക്ക് അറിയാം. ആദ്യമൊക്കെ വെറും വിറകടുപ്പിലേനി ഞാൻ കുക്ക് ചെയ്തിരുന്നത്. ഇപ്പോൾ പിന്നെ ടൈമും ഉണ്ടാവില്ല. അപ്പോൾ ഓരോ തിരക്കായതുകൊണ്ട് അധികം ഗ്യാസ് തന്നെ ഇപ്പോൾ യൂസ് ചെയ്യൽ. അപ്പോൾ ഇതാ മസാലപ്പൊടികളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, വെള്ളമൊക്കെ അതിൽ തന്നെ പൊടിഞ്ഞ് വരും. അങ്ങനെ ബീഫ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ ചിക്കൻ എന്തേക്കണം നോക്കട്ടെ നമുക്ക്. അപ്പോൾ ചിക്കനിൽ കണ്ടോ വെള്ളമൊക്കെ നല്ലോണം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തുറന്ന് വെച്ചിട്ട് നമുക്ക് വറ്റിച്ചെടുക്കാം. ചിക്കൻ നല്ലോണം വേവും ചെയ്യും, ആ വെള്ളം വറ്റി നല്ല ഉഷാറായിട്ട് കിട്ടും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് മയോണൈസ് ഉണ്ടാക്കാനുള്ള ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുക്കാം. മയോണൈസ് ഞാൻ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഉരുളക്കിഴങ്ങും അതേപോലെ മുട്ടയും വേവിച്ചിട്ടാണ് കേട്ടോ ചേർക്കുക. നമ്മൾ പച്ചക്ക് മുട്ട ചേർത്താൽ അത് കുട്ടികൾക്ക് കഴിക്കണത് നല്ലതല്ല, കുട്ടികൾക്കും വലിയവർക്കാണെങ്കിലൊക്കെ. പ്രത്യേകിച്ച് നമ്മളെ മക്കൾക്കൊക്കെ ഈ മയോണൈസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമല്ലേ. ഇവിടെ കുട്ടികൾക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഈ മന്തിയൊക്കെ കഴിക്കുമ്പോൾ മയോണൈസ് നല്ലോണം ഇട്ട് കഴിക്കും. അപ്പോൾ ഇങ്ങനെ കിഴങ്ങ് വേവിച്ചിട്ട് മയോണൈസ് ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് കിഴങ്ങ് കഴുകി കട്ട് ചെയ്ത് അതിലേക്ക് കുറച്ച് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുക്കറിൽ കരണ്ടടുപ്പുമ്പോൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരട്ടെ. പിന്നെ നമ്മൾ ചട്നി ഉണ്ടാക്കണം നമുക്ക്. പിന്നെ ടൊമാറ്റോ ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് 2 തക്കാളിയും ഒരു സവാളയും കുറച്ച് മല്ലിയിലയും 2 പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 വെളുത്തുള്ളിൻ്റെ അല്ലിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. പിന്നെ അതാ ഞാൻ വന്നിട്ട് അടുപ്പ് കത്തിച്ച് നമുക്ക് അരി തിളപ്പിച്ച് ഊറ്റണമല്ലോ, അപ്പോൾ അതിന് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ മന്തി ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ സമയം വേണ്ടത് എന്താ വെച്ചാൽ ആ ചിക്കനത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് ഡ്രൈ ആയി കിട്ടണം. അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതൊക്കെ റെഡിയായി വരുമ്പോഴത്തേന് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഒരുക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്നുണ്ട് കേട്ടോ മന്തി ഉണ്ടാക്കാൻ. അപ്പോൾ കണ്ടോ കുറേ വെള്ളം വറ്റിയിട്ടുണ്ട്. ചിക്കനൊക്കെ അത്യാവശ്യം വെന്തും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ നമുക്കൊന്ന് ഇങ്ങനെ മൊരിയിച്ചെടുക്കണം. അങ്ങനെ ആവുമ്പോഴാണ് കേട്ടോ മന്തി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ഞാനിങ്ങനെ ചെറിയ തീയിലിട്ട് വെച്ചേക്കാണ്. ഇതേപോലെ തുറന്ന് വെക്കുമ്പം ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ വെക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയും. നമ്മൾ ആ ക്യാപ്സിക്കൊക്കെ ചേർത്തില്ലേ, ക്യാപ്സിക്കം സവാള അതൊക്കെ ചേർത്തില്ലേ, അപ്പോൾ അതൊക്കെ കരിയും കേട്ടോ ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതിലൊന്നും കൂടെ വെള്ളം വറ്റാനുണ്ട്. അപ്പോൾ അത് വറ്റി വരട്ടെ. പിന്നെ അതാ നമ്മൾ പിന്നെ റൈസ് വേവിക്കാൻ വെച്ച വെള്ളത്തേക്ക് നല്ല ജീരകവും കുറച്ച് കുരുമുളകും അതേപോലെ 2 ഏലക്കായ, 2 ഗ്രാമ്പു, ചെറിയൊരു കഷ്ണം പട്ട, കുറച്ച് മല്ലിയില അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കറുത്ത നാരങ്ങ ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കും കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടേ ഞാൻ ചേർക്കണുള്ളൂ. ഇപ്പം തന്നെ ചേർത്ത് കഴിഞ്ഞാലേ ആ ഒരു കലത്തിൻ്റെ ഉള്ളിൽ കറുത്ത കളറേക്കാരം കേട്ടോ അതിൽ കിടന്നിട്ട് ആ വെള്ളം ഇങ്ങനെ തിളക്കുമ്പോൾ. അപ്പോൾ വെള്ളം തിളച്ച് വരട്ടെ, എന്നിട്ട് ചേർത്ത് കൊടുക്കുക നാരങ്ങ. പിന്നെ അതാ വന്നിട്ട് നമ്മളെ ചട്നി റെഡിയാക്കി എടുത്തു. അപ്പോൾ ഇത് ഞാൻ കാണിച്ചല്ലേ, സവാളയും 2 തക്കാളിയും അതേപോലെ തന്നെ 2 പച്ചമുളകും പിന്നെ മല്ലിയിലയും 2 അല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് സുർക്കയും ഉപ്പും ചേർത്തിട്ടാണ് കേട്ടോ അത് അടിച്ചെടുത്തത്. പിന്നെ അതിന് നല്ലോണം കളറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് റെഡ് കളറൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇതാ നമ്മളെ ചിക്കനത്തെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ആ നമ്മൾ ചേർത്ത ആ ഒരു സൺഫ്ലവർ ഓയിലൊക്കെ ഉണ്ടല്ലോ അതൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു ചിക്കൻ ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറേ ഒന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. അപ്പോൾ ആ ഒരു ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ചിക്കൻ മാത്രം അതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ഇതിക്കൊന്ന് ഇട്ട് കൊടുക്കാം. എളുപ്പം മൊരിഞ്ഞ് വരും കേട്ടോ. ഈ ചിക്കന് അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളൊക്കെ വെന്തിക്കണം കേട്ടോ. പിന്നെ ഒന്ന് മൊരിച്ചെടുത്താൽ മാത്രം മതി. ചിക്കൻ ഇങ്ങനെ മൊരിഞ്ഞ് നിൽക്കുമ്പോഴാണല്ലോ മന്തിൻ്റെ കൂടെ കഴിക്കാനൊരു ടേസ്റ്റ് കൂടുതൽ കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇത് എന്താ അങ്ങനെ മൊരിച്ചെടുക്കണ്ടെന്നുള്ളവർക്ക് മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒന്ന് മൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ട് വശം ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. എളുപ്പമാവും കേട്ടോ, അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മളെ പാത്രം ചെറുതായതുകൊണ്ട് ഒരു 2-3 പ്രാവശ്യമാക്കിയിട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ മൊരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഓയിലും അതേപോലെ നമ്മളിപ്പം എന്താ ചിക്കൻ വേവിച്ച ആ ഒരു പാത്രത്തിലുള്ള ഈ ഒരു ഗ്രേവി ഉണ്ടല്ലോ, ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ റൈസിക്ക് ചേർക്കുക. വേറെ ഓയിലോ നെയ്യോ ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കൂല. അങ്ങനെ ഇതിലുള്ള ചിക്കനൊക്കെ എടുത്ത് ഞാൻ ഒക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ഗ്രേവി ഉണ്ടല്ലോ, അത് നമ്മൾ കളയൂല കേട്ടോ. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചോറ് ദം ചെയ്തെടുക്കുന്ന സമയത്ത് അതിക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ അത് നമുക്കൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇതിൽ കണ്ടില്ലേ, നമ്മൾ ആ ഒരു കപ്പ് സൺഫ്ലവർ ഓയിലാണല്ലോ ഇതിൽ ഒഴിച്ചു കൊടുത്തത്. അത് ഇത് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ ഇതിൽ തന്നെ ഇട്ടിട്ട് മൊരിച്ചെടുത്താലൊക്കെ മതി. പക്ഷേ ഇപ്പോൾ ഞാനിതിലേക്ക് കോരിയിടുന്നതുണ്ടല്ലോ, ഇതൊക്കെ കരിയോ അങ്ങനെ ആകുമ്പോൾ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വേറെ പാത്രത്തിലിട്ടിട്ട് മൊരിച്ചെടുത്തത്. ഇതാ ക്യാപ്സിക്കം, അതേപോലെ നമ്മൾ ചേർത്ത സവാള, തക്കാളിൻ്റെ പേസ്റ്റൊക്കെ ചേർത്തല്ലോ, അതൊക്കെ കൂടെ വെന്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തു. ഇനി നമുക്ക് ദം ചെയ്തെടുക്കുന്ന സമയത്ത് എടുക്കാം. പിന്നെ വെള്ളം തിളച്ചിട്ടുണ്ട് ഇനി അപ്പോഴത്തേന്. അപ്പോൾ അത് അതിലേക്ക് ഞാൻ ഒരു കറുത്ത നാരങ്ങ ഒരു 2-3 പീസാക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറുത്ത നാരങ്ങ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇനി അതല്ല, നമ്മളെ വീട്ടിൽ ചെറുനാരങ്ങ കൊണ്ടുവരുമല്ലോ, ചെറുനാരങ്ങ കൊണ്ടുവന്ന് ഉണങ്ങിയത് ഉണ്ടാവുമല്ലോ, അത് ഫ്രിഡ്ജിൽ വെച്ച് കുറേ ദിവസം കഴിയുമ്പോൾ അതേപോലെ ഉണങ്ങി ചുങ്ങി വരും കേട്ടോ. അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ അതിനൊന്നും വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. കറുത്ത നാരങ്ങക്ക് എത്ര, 2 രൂപയോ 3 രൂപയോ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ ഒരു നാരങ്ങക്ക്. അപ്പോൾ വെള്ളം ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. എളുപ്പം വേവ് കേട്ടോ, അധിക സമയമൊന്നും വേണ്ട. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചതുകൊണ്ട് അരിയൊക്കെ നല്ലോണം പൊതിർന്ന് നിൽക്കുകയാണ്. ഇനി തിളച്ച വെള്ളത്തേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2-3 തിള തിളച്ച് വരുമ്പോഴത്തേന് തന്നെ അരി വെന്ത് കിട്ടും. പിന്നെ അരിൻ്റെ വേവ് നോക്കുക എങ്ങനെയാ വെച്ചാൽ അരി ഇങ്ങനെ വളഞ്ഞ് വരുമല്ലോ, ആ ഒരു വളഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഊറ്റട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയണത് എന്താ വെച്ചാൽ, പിന്നെ ഇപ്പോൾ കുക്കിംഗ് പഠിച്ച ആൾക്കാരൊക്കെ ഉണ്ടാവും, പഠിച്ച ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓർക്ക് ശരിക്കും ഇങ്ങോട്ട് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഡീറ്റെയിൽ ആയിട്ട് പറയണത്. ചിലർക്ക് ഇങ്ങനെ ഓവറായിട്ട് സംസാരിക്കുമ്പോൾ ബോറായിട്ട് തോന്നാം. പിന്നെ അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം മൊരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അരി വെന്ത് വരുമ്പോഴത്തേന് മയോണൈസും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ മയോണൈസും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മയോണൈസിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് ഞാൻ കാണിച്ചിട്ടില്ല. ആണെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. എന്താ, ഉരുളക്കിഴങ്ങ് വേവിച്ചത് ചൂടാറിയിട്ട് മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കുക. അതേപോലെ 2 മുട്ട തിളച്ച വെള്ളത്തിലിട്ടിട്ട് അതിനപ്പം തന്നെ കോരിയെടുക്കുക കേട്ടോ. നല്ലോണം വേവരുത്. ആ ഒരു 2 മുട്ട ആ ജാർക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ 2 അല്ലി വെളുത്തുള്ളി, കുറച്ച് സുർക്കയും കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് പച്ചവെള്ളവും ചേർത്തിട്ട് അങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മയോണൈസ് കിട്ടും. പിന്നെ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കുകയും ചെയ്യാം. മുട്ടയും വേവിച്ചതാണ്, ഉരുളക്കിഴങ്ങും വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് കൊടുക്കുക. അങ്ങനെ ദാ എൻ്റെ ഗസ്റ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ ആങ്ങളെയും വൈഫും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മോളൂസിനെ മദ്രസിലൊക്കെ ചേർത്തിക്കണം കേട്ടോ. മദ്രസ് ഇട്ട് വന്നിട്ട് വന്നതാണ് അവർ. അങ്ങനെ പിന്നെ ഓർക്ക് വെള്ളമൊക്കെ കൊടുത്തു. അപ്പോൾ തന്നെ പിന്നെ നമ്മൾ അരി വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് ദം ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ എന്താ അത് ദം ചെയ്തെടുക്കണത്. അപ്പോൾ കുറച്ച് ചിക്കനും പിന്നെ നമ്മൾ ഒരു പാത്രത്തേക്ക് കുറച്ച് മസാല മാറ്റി വെച്ചിനല്ലോ ഈ ചിക്കൻ വേവിച്ചപ്പം കിട്ടീനെ, അത് കുറച്ച് അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലേക്ക് ഇതേപോലെ അരി ഊറ്റിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു ഓയിലും അതേപോലെ ഇതിത്തെ ആ ഒരു ഗ്രേവിയും കാര്യങ്ങളൊക്കെ കുറച്ചെടുത്തിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് യെല്ലോ കളറ് ഒരു പാത്രത്തേക്ക് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞൾപ്പൊടി കലക്കി വെച്ചാലും മതി, അതും ഒന്ന് ഇടയ്ക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ റെഡ് കളറും ചേർക്കാം. ഞാൻ റെഡ് കളർ ചേർത്തിട്ടില്ല, യെല്ലോ കളർ മാത്രമേ ചേർത്തിട്ടുള്ളൂ. മന്തി കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചേർക്കുക കേട്ടോ. ടേസ്റ്റൊന്നും എന്താ ഇതൊന്നും ചേർത്തെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റ് കൂടുതലൊന്നും കിട്ടൂല, കാണാനൊരു ഭംഗിക്ക് മാത്രം. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള ചോറ് ഊറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 15 ആൾക്ക് നല്ല വയറ് നിറച്ച് കഴിക്കാൻ പറ്റിയിട്ടുള്ള മന്തി ഉണ്ടാവും കേട്ടോ. അത് 2 കിലോ റൈസും 2 കിലോ ചിക്കനും കൊടുത്താൽ. ഇന്ത്യ ഗേറ്റിൻ്റെ അരി നല്ല അരിയാണ് കേട്ടോ. അത് വെച്ചാൽ നല്ലോണം എന്താ പറയുക, വെച്ചാൽ ഭാര്യയുള്ള അരി എന്ന് പറയില്ലേ, അതേപോലെ നല്ല ഭാര്യയുള്ള അരിയാണ് കേട്ടോ. അത്യാവശ്യം നല്ലോണം ചോറൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ എന്താ രണ്ടാമത്തെ ലെയർ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ മേലക്കും നമ്മൾ ആ ഒരു ചിക്കൻ്റെ ഗ്രേവി ഉണ്ടല്ലോ അതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് ചിക്കൻ ഇവിടെ മാറ്റി വെച്ചിന് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ മേലക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കനലെടുത്ത് കൊണ്ടുവന്നിട്ട് ഒന്ന് പുകയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക മന്തിക്ക്. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച mandi masala ഉണ്ടല്ലോ, അത് കുറച്ച് ഇതിൻ്റെ മേലെ കൂടെ ഒന്നിങ്ങനെ തൂവി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിക്ക് വേറെ നെയ്യോ ഓയിലോ ഒന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. നമ്മൾ ആ ഒരു ചിക്കൻ വേവിച്ച ചിക്കൻ ഫ്രൈ ചെയ്തും ചിക്കൻ വേവിച്ച് ഓയിൽ മാത്രമേ നമ്മൾ ഇതിക്ക് ചേർത്തിട്ടുള്ളൂ. പിന്നെ അതേപോലെ നടുക്ക് ഒരു പാത്രത്തിൽ കനലിട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ പച്ചമുളകൊന്നും ഇങ്ങനെ കുത്തി വെച്ചെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അധികം ടേസ്റ്റ് കിട്ടുമൊന്നുമില്ല കേട്ടോ. ഈ മന്തിൻ്റെ കൂടെ ഇടയ്ക്ക് ഇങ്ങനെ ഈ പച്ചമുളക് കടിക്കണത് ചിലർക്ക് ഇഷ്ടമാവും, എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ വെറുതെ വേസ്റ്റായി പോവുകയേ ചെയ്യുള്ളൂ. മണ്ണിൻ്റെ ചെറിയൊരു ചട്ടി ഇതിൻ്റെ നടുക്ക് വെച്ചിന് കേട്ടോ. അതിൽ കനലിട്ട് കൊടുത്ത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. പുക പുറത്ത് പോവരുത് കേട്ടോ. ഞാൻ ഫസ്റ്റ് അടച്ചു കൊടുത്തപ്പം അത് റെഡി ആയില്ല. പിന്നെ ഇതേ ഇങ്ങനെ തിരിച്ച് അടച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ അടപ്പല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും എന്താ അതിൻ്റെ നടുക്കൊരു വെയിറ്റും വെച്ച് കൊടുത്തു, അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തീ കത്തിക്കണില്ല കേട്ടോ. അടുപ്പിൽ നല്ലോണം കനലുണ്ട്. അപ്പോൾ ആ ഒരു കനലുമ്പോൾ കുറച്ച് സമയം കിടക്കട്ടെ. അപ്പോൾ ദമ്മ് നല്ലോണം കയറിക്കോളും. ഒരു 10 മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ അടുപ്പത്ത്. അപ്പോൾ ബീഫൊക്കെ വെന്തിട്ടുണ്ട് ഇനി പിന്നെ. അപ്പോൾ ഇനി ബീഫൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഞാൻ വേഗം ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ടതിന് അതതിക്ക് ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുക അതിലേക്ക്. അതേപോലെ തന്നെ കുറച്ച് കുരുമുളകും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ബീഫ് അതിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ കുറച്ച് സമയം അടുപ്പത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ വറ്റി ബീഫൊക്കെ നല്ല എന്താ പറയുക വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ നല്ല പൊരിച്ച ബീഫ് ഫ്രൈ കിട്ടും. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഉഷാറായിനി. അപ്പോൾ തേങ്ങാക്കൊത്തൊന്നും പിന്നെ ഉണ്ടാക്കിയതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ എന്താ ചെറിയ ഉള്ളിയൊക്കെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുത്ത് ബീഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ അങ്ങനെ ചേർത്ത് കൊടുത്തു. ബീഫൊക്കെ വെന്തൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളമൊക്കെ വറ്റി വരണം. അപ്പോൾ നമുക്കിതവിടെ അടച്ചു വെക്കാം.
പിന്നെ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിതാ നമ്മളെ മന്തി ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. കുറേ സമയമൊന്നും അടുപ്പത്ത് വെക്കണ്ട കേട്ടോ, ചിലപ്പോൾ അടി കരിയും. എന്താ നമ്മൾ ബിരിയാണി ഉണ്ടാക്കണ പോലെ അല്ലല്ലോ, അധികം മസാലകളൊന്നും ഉണ്ടാവില്ല അടിയിൽ. കനലുള്ള അടുപ്പാകുമ്പോൾ അടിഭാഗം കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മന്തിയൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട്. ഞാനിത് അതിൻ്റെ മേലെയുള്ള ചിക്കനൊക്കെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കണ്ടോ, ഇതിക്ക് നല്ലോണം ആവിയൊക്കെ കയറി നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു മന്തിയൊക്കെ കഴിക്കാൻ തോന്നുന്ന സമയത്തോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്തോ എന്താ മന്തിക്ക് ഓർഡർ ചെയ്യാനൊന്നും നിൽക്കണ്ട. ഇതേപോലെ മന്തി റൈസും വാങ്ങിക്കൊണ്ടുവരിക, ചിക്കനും വാങ്ങിക്കൊണ്ടുവരിക. പിന്നെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടല്ലോ ഇതിക്ക്. അപ്പോൾ അതൊക്കെ ചേർത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. ഫസ്റ്റിൽ ഉണ്ടാക്കുമ്പോൾ കുറഞ്ഞ അളവിൽ ഉണ്ടാക്കുക, പിന്നെ നമ്മളെ വീട്ടിൽ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പം കൂടുതൽ അളവിൽ ഉണ്ടാക്കുക. അപ്പോൾ എന്തായാലും നന്നാവും കേട്ടോ. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ ആരെയും കാത്തിക്കാനും നിൽക്കണ്ട, ഓർഡർ ചെയ്യാനും നിൽക്കണ്ട. നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കിയ ഫുഡ് നമ്മളെ വീട്ടിലുള്ളവർക്കും നമ്മളെ വീട്ടിലേക്ക് വരുന്നവർക്കും വിളമ്പി കൊടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം ഉണ്ടല്ലോ, അത് പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ. അതേപോലെ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് നന്നായി എന്ന് പറയുമ്പം അതും തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമാണ് അല്ലേ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് കൂട്ടുകാർ നമ്മളെ ചാനലിൽ വന്നിട്ട് മന്തിയൊക്കെ ഉണ്ടാക്കുന്നത് പഠിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ എന്നോട് തന്നെ എന്താ ഇപ്പോൾ പെരുന്നാൾക്ക് കുറേ ആൾക്കാർ മന്തി ഉണ്ടാക്കിയിട്ട് നമ്മൾ കുറേ മുന്നേ ഒരു വീഡിയോ ഇട്ടീനി, മന്തിൻ്റെ വീഡിയോ. അത് 5 ലേക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, 6 ലേക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടുകൊണ്ടാണ് മന്തി ഉണ്ടാക്കിയത്. അപ്പോൾ വീട്ടിലുള്ളവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ മന്തി ഉണ്ടാക്കാൻ പഠിച്ചെന്നൊക്കെ പറഞ്ഞ് നല്ല നല്ല കമൻസും കാര്യങ്ങളും അതേപോലെ നല്ല നല്ല വർത്താനൊക്കെ പറഞ്ഞ് നമുക്ക് വിളിക്കലുണ്ട് കേട്ടോ നമ്മളെ ഫ്രണ്ട്സുകൾ. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി വെക്കോണ്ടിട്ടോ മന്തി. അപ്പോൾ എന്തായാലും വീട്ടിലുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും. നമുക്ക് എന്താ ഗസ്റ്റിൻ്റെ മുന്നിലൊക്കെ സ്റ്റാർ ആവാൻ പറ്റും. നല്ല റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ലതാണെന്ന് തോന്നുന്നത് മാത്രമേ ഞങ്ങളായിട്ട് അങ്ങനെ ഷെയർ ചെയ്യലുള്ളൂ. നല്ലതല്ലാത്തത് നല്ലതല്ല എന്ന് തന്നെ പറയലുമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ ഫുഡൊക്കെ റെഡിയായി. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ടോ സമയം. അപ്പം എല്ലാവരും ഉള്ളതുകൊണ്ട് നമ്മൾ മേലത്തെ ടേബിൾ മേലാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഫുഡൊക്കെ ഞാൻ വിളമ്പിയിട്ടുണ്ട്. കുട്ടികൾ പ്ലേറ്റൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചിങ്ങനെ റെഡിയായി നിൽക്കുക കേട്ടോ, എന്നെ കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഇന്ന് ഫുഡൊക്കെ കഴിച്ചു. ഉമ്മാൻ്റെയും നാത്തൂൻ്റെയും ആങ്ങളൻ്റെയും കുട്ടികളൊക്കെ കൂടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.